സുഹൃത്തുക്കളെ, ഈ വരുന്ന റോഡുണ്ടല്ലോ, ഈ റോഡിൻ്റെ ഈ സൈഡിലാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഫ്ലോട്ട്. കണ്ടോ? ഇതിൽ തേക്ക്, മാവ്, തെങ്ങ്, കണ്ടമാനം മാവുകളുണ്ട്. ഇഷ്ടം പോലെ മാങ്ങ കായ്ക്കുന്ന നല്ല തൈകളാണ്. അതുപോലെ വലിയൊരു ടാങ്ക് ഉണ്ട് ഇതിൽ. ഇതാ മോട്ടോർ പെരയുണ്ട്. ഫുൾ ടൈം നോക്കുക. ഇതാ വലിയ മാവുകളാണുള്ളത്. ഇതാ കുരുമുളകുണ്ട്. 1 ഏക്കറ 30 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതാ കംപ്ലീറ്റ് കുരുമുളക്, കുറച്ച് റബ്ബറുണ്ട്, അതും വെട്ടുന്ന റബ്ബർ. ഇതാ പൈപ്പ്, ഇത് ടാങ്കാണ്. മോട്ടോർ പെരയുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കുറച്ച് റബ്ബറുണ്ട്, മാവുണ്ട്, തെങ്ങുണ്ട്. ആ കാണുന്ന വേലി ആണ് ഇതിൻ്റെ ബൗണ്ടറി. ഇതാ ഇതിൽ റബ്ബർ, തെങ്ങ്, തേക്ക്, മാവ്, കുരുമുളക് എന്നീ മരങ്ങളോടുകൂടെ പല വൃക്ഷങ്ങളോടു കൂടെ തിങ്ങി നിറയുന്ന ഒരു 1.5 ഏക്കറിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. 1.5 ഏക്കറിൻ്റെ ഉള്ളിൽ നല്ല മണ്ണാണ്. അതാണ് ഇതിൻ്റെ ബൗണ്ടറി. അത് അവിടെ ഈ മാവും തെങ്ങും എല്ലാ വൃക്ഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് ഇതുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് പഴയന്നൂരിൽ നിന്നും ആലത്തൂർ റോട്ടിന് 2 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ 100 മീറ്റർ ഉള്ളിൽ കോൺക്രീറ്റ് റോഡ് സൈഡിലാണ് ഈ ഫ്ലോട്ടുള്ളത്. അതാ ആ കാണുന്ന അവിടം വരെ ഉണ്ട് ഇത്. അതാ വേറൊരു ടാങ്കുണ്ട്. 2 ടാങ്കാണ് ഇതിലിപ്പോൾ ഉള്ളത്. ഇതാ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് ഭാഗം വീണ്ടും കാണിച്ചു തരികയാണ്. ഇതിലെല്ലാം മരങ്ങളുണ്ട്. കൈതച്ചക്കട മരം, പിന്നെ മാവ്, നല്ലോണം കായ്ക്കുന്ന തെങ്ങ് തൈകൾ, കായ്ഫലമുള്ള തെങ്ങ് മരങ്ങൾ. ഇതാ കിണറിൽ നിന്നും വെള്ളമടിക്കുന്ന മോട്ടോർ ഫിറ്റ് ചെയ്ത ഒരു പഴയ ഷെഡാണിത്. ഇത് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു കിണറാണിത്.
എന്തുകൊണ്ട് ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയ നല്ല ഒരു കിണറാണിത്. ഇതാ കണ്ടില്ലേ, വെള്ളം ഇഷ്ടം പോലെയാണ്. നല്ല റൗണ്ട് വട്ടമുള്ള ഒരു കിണറാണിത്. ഈ തൊടി കംപ്ലീറ്റ് നനയ്ക്കുന്നത് ഈ കിണറിൽ നിന്നാണ്. സ്പ്രിങ്കർ ചെയ്തുകൊണ്ടാണ് ഇതിൽ വെള്ളം നനവ്. കരണ്ട് ഈ തൊടി വരെ എത്തിയിട്ടുണ്ട്. കരണ്ടിന് യാതൊരു വിഷമവുമില്ല. ഇതൊരു കടച്ചക്ക മരമാണ്. ഇഷ്ടം പോലെ കടച്ചക്ക ഉണ്ടാകുന്ന.